Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. money plant വെക്കേണ്ട സ്ഥലത്ത് വെച്ചാൽ സമ്പത്ത് കുമിഞ്ഞു കൂടുമോ എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഒരു കാലത്ത് ചെടികളും മരങ്ങളും ഒക്കെ വീടിന് പുറത്താണ് വെച്ച് പിടിപ്പിച്ചിരുന്നതെങ്കിൽ ആ ട്രെൻഡ്സിൽ നിന്ന് മാറി ചെടികൾ വീടിനുള്ളിലേക്ക് എന്ന ആശയത്തിലേക്ക് മലയാളികൾ മാറുകയാണ്. അതിൽ പല ചെടികളും നമ്മൾ വെക്കുന്നത് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും എന്ന വിശ്വാസത്തിൽ കൂടിയാണ്. ഇതേപ്പറ്റി വാസ്തുവിദഗ്ധൻ ഡോക്ടർ ഡെന്നിസ് ജോയ് പറയുന്നത് ഇങ്ങനെയാണ്: ചെടികൾ വീടിന്റെ ഭംഗി കൂട്ടുന്നതിന് വേണ്ടി മാത്രമുള്ളതല്ല, വാസ്തുപ്രകാരവും ഫാൻസൂയു പ്രകാരവും വീടുകളിൽ പ്ലാന്റുകൾ വെച്ച് പിടിപ്പിക്കുന്നത് കുടുംബത്തിന്റെയും കുടുംബാംഗങ്ങളുടെയും അഭിവൃദ്ധിക്കും കാരണമാകുന്നു. money plant, Chinese bamboo എന്നിവയെല്ലാം വീടിനുള്ളിൽ വെക്കുന്നത് ഈ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്. എന്നാൽ ഇത്തരത്തിൽ ചെടികൾ വീടിനുള്ളിൽ വെക്കുന്നത് വാസ്തുശാസ്ത്ര വിധി പ്രകാരമല്ലെങ്കിൽ വിപരീത ഫലമായിരിക്കും ഉണ്ടാവുക. ചെടികൾ വെക്കേണ്ടതിന് തെരഞ്ഞെടുക്കേണ്ട ഇടങ്ങളുണ്ട്. ഇടങ്ങൾ money plant, Chinese bamboo എന്നിവ വീടിന്റെ ഹാളിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് വെച്ചു കൊടുക്കുക. ഇത് നമ്മുടെ സാമ്പത്തിക അഭിവൃദ്ധി വർദ്ധിപ്പിക്കും. സാധാരണയായി money plant ഒക്കെ പടർന്നു കയറുന്ന രീതിയിൽ വെക്കാറുണ്ട്. എന്നാൽ വീടിനുള്ളിൽ പടർന്നു കയറുന്ന തരത്തിൽ ചെടികൾ വെക്കാൻ പാടില്ല. അങ്ങനെയുള്ള ചെടികൾക്ക് മറ്റുള്ള വസ്തുക്കളുടെ ആശ്രയമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നതാണ് പറയുന്നത്. ഈ സ്ഥിതി ആ വീട്ടുകാരെയും ബാധിച്ചേക്കാം. money plant പാത്രത്തിൽ വെച്ച് പിടിപ്പിക്കുമ്പോൾ താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന രീതിയിൽ വെക്കാതിരിക്കുക. മുകളിലോട്ട് വളരുന്ന രീതിയിൽ ചാരി വെച്ച് വളർത്തുക. ബെഡ്റൂമിൽ വേണ്ട. ഇന്ന് പല വീടുകളുടെയും കിടപ്പുമുറികളിൽ പലതരം അലങ്കാര ചെടികൾ വെക്കുന്നത് കണ്ടുവരുന്നുണ്ട്. എന്നാൽ വാസ്തുപരമായി ഇത് നല്ലതല്ല. രാത്രിയിൽ ചെടികൾ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുന്നവയാണ്. ബെഡ്റൂമിൽ മണി പ്ലാന്റോ ചൈനീസ് ബാമ്പുവോ വെച്ച് പിടിപ്പിക്കുന്നത് കാരണം രാത്രിയിൽ മുറിക്കുള്ളിൽ ഓക്സിജൻ കുറയുന്നതിന് കാരണമാകും. ഇത് ഉറക്കക്കുറവിനും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകാം. അതുകൊണ്ട് വീടിനുള്ളിൽ ഒന്നില്ലെങ്കിൽ ഹാളിലോ അല്ലെങ്കിൽ വീടിന്റെ തെക്ക് കിഴക്ക് ഭാഗത്തോ വെക്കാൻ ശ്രദ്ധിക്കുക. മുറ്റത്താണ് മണി പ്ലാന്റോ ചൈനീസ് ബാമ്പുവോ വെക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് മുറ്റത്തിന്റെ തെക്ക് കിഴക്കേ ഭാഗത്ത് വെക്കുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് സാമ്പത്തിക ഉയർച്ചയ്ക്കും കാരണമാകുമെന്നതാണ് വിശ്വാസം. വീടിന്റെ കിഴക്ക് ഭാഗത്ത് ചെടി വെക്കുന്നത് പ്രശസ്തി കൂട്ടുമെന്നും വിശ്വസിക്കപ്പെടുന്നു. പ്രശസ്തി ആഗ്രഹിക്കുന്നവർക്ക് ഇത് പരീക്ഷിക്കാം. വീടിന്റെ കിഴക്ക് ഭാഗത്ത് ചൈനീസ് ബാമ്പു വെക്കുന്നവർ ഒരു ബോളിൽ വെള്ളം നിറച്ച് വെക്കുന്നതാണ് ഉചിതം. മുള്ളുള്ള ചെടികളോ കയറുള്ള ചെടികളോ വീടിനുള്ളിൽ വെക്കരുത്. കാരണം ഫാൻസിയു പ്രകാരം ഇത്തരം ചെടികൾ പാടില്ല എന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.